ഹായ്, നമ്മളെവിടെ പോവുകയാ?
ഹായ്. നമ്മളൊരു എവിടെ പോവുകയാണ് പറയൂ? ഒരു കച്ചവട ആവശ്യാർത്ഥമായിട്ട് പോവുകയാണോ അതോ ചുമ്മാതെ പോവുകയാണോ?
നമ്മൾ കച്ചവട ആവശ്യാർത്ഥം പോവുകയാണ്.
ആ, ആണോ?
കച്ചവട ആവശ്യാർത്ഥമല്ലാതെ നമ്മൾ എങ്ങും പോകാറില്ല, അല്ലേ?
ആ, അതെ.
കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ യാത്ര പോകാറുള്ളത് എന്ന് നമ്മളുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കിളിമാനൂർ നിന്നും പോവുകയാണ്.
ഉം.
കിളിമാനൂരാണ്, പാപ്പാലയാണ് നമ്മളിപ്പോൾ ഉള്ളത്, അല്ലേ?
അതെ.
അപ്പോൾ പറയൂ, രണ്ട് വർത്തമാനം പറയൂ.
വർത്താനം പറയാം.
ആ
ആ, നല്ല കാലാവസ്ഥയൊന്നും അല്ല, ഒരു മഴക്കോളും വെയിലില്ലാത്ത ഒരു കാലാവസ്ഥ.
ആ ആ ആ
ഓണമാണ് വരുന്നത്. ഓണം വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പല രൂപത്തിലും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ
ഓണത്തിന് ചെയ്യാമെന്ന് സങ്കല്പിച്ച് വെച്ച പല കാര്യങ്ങളും സാമ്പത്തിക പ്രശ്നം കൊണ്ട് തന്നെ മുടങ്ങാൻ സാധ്യതയുണ്ട്.
ആ
ഒരുവിധ ആൾക്കാരൊക്കെ ഓണത്തിനാണ് എന്തെങ്കിലുമൊക്കെ പുതിയ ഡ്രസ്സൊക്കെ എടുക്കലും അത്യാവശ്യം മറ്റുള്ള എല്ലാം ചെയ്യുന്നത് ഓണത്തിനാവട്ടെ എന്നും പറഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ട്.
അതെ. ആ
ഓണത്തിന് ചെയ്യാം എന്നും പറഞ്ഞു.
ഉം,
അപ്പോൾ അതൊക്കെ നല്ല ഒരു സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലാവസ്ഥ തന്നെ പല രൂപത്തിൽ കർഷകരെയും പണിക്കാരെയും കൂലിപ്പണിക്കാരെ അങ്ങനെയുള്ള റബ്ബർ വെട്ട് ടാപ്പിംഗ് തൊഴിലാളികൾ ഒരുപാട് പേരെ കുഴപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഓണം അങ്ങനെ അങ്ങോട്ട് കളറാവാൻ സാധ്യതയില്ല. പിന്നെ വയനാട് മറ്റേ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, സർക്കാരിൻ്റെ വകയായിട്ടുള്ള ഓണാഘോഷം പരിപാടികളൊന്നുമില്ല.
ആ ആ
പിന്നെ സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെൻഷനും ശമ്പളം പോലെയുള്ള കാര്യങ്ങളും ഒക്കെ മുടങ്ങാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഓണം കളറാവാൻ ഒരു സാധ്യതയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ആ
ഇനിയുള്ള ദിവസമെങ്കിലും കുറച്ച് മഴയൊക്കെ ഒന്ന് മാറി നിന്ന് വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നേരെ തിരിഞ്ഞേക്കാം എന്നേ പറയാനുള്ളൂ.
ആ അതെ.
ഓക്കെ.
ഓരോ കസ്റ്റമർ വിളിക്കുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ. ഇപ്പോൾ എല്ലാ തരത്തിലും കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഓണക്കാലം അല്ലേ?
അതെ,
ഇപ്പൊ എല്ലാവരും പറയേ ഓണമില്ല ഓണമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ പറയുന്നുണ്ട്, ഓണമില്ല ഓണമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ കച്ചവടക്കാർക്ക് നമ്മളെ ഒരു കച്ചവടക്കാർ നമ്മുടെ അടുത്ത് പറയും, ചേച്ചി ഓണമാണ് നമ്മളെ പ്രതീക്ഷ. കച്ചവടക്കാർ പറയുന്നത് അങ്ങനെയാണ് ഇല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിന് രണ്ടും രണ്ടായിട്ട് നമുക്ക് എടുക്കാം. അപ്പം ഇപ്പം കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നാലൊരു മരണം വന്നാലൊക്കെ ഓണമില്ല എന്ന് പറയും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർ ഓണം എന്ന് പറയുന്നത് കച്ചവടക്കാർക്കുടെ ഒരു സന്തോഷമാണ് ഇല്ലേ?
അതെ.
അപ്പോൾ അതില്ലാതെ വരികയാണ് ഈ ഓണത്തിന്. ഈ ഓണം വരുമ്പോൾ നമുക്കിപ്പോൾ കാലാവസ്ഥയുടെ കാര്യം കൊണ്ടൊക്കെ. പിന്നെ നമ്മളെ കാര്യമെന്ന് പറഞ്ഞാൽ അച്ചാറുകളും മസാലകളും ആയതുകൊണ്ട് ആളുകൾ വാങ്ങിക്കും, ആവശ്യക്കാർ വാങ്ങിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഷോപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് പ്രതീക്ഷയുണ്ട്, ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോകും. നമുക്ക് ഒരുപാട് ധാരാളം എൻക്വയറി ദിവസവും വരുന്നുണ്ട്. അച്ചാർ മേടിച്ചോണ്ട് പോയവർ തന്നെ പിന്നെ പിന്നെ വാങ്ങിക്കുന്നുണ്ട്. ഫാൾട്ടുകൾ വരുന്നില്ല എന്നല്ല, ഫാൾട്ടുകളൊക്കെ വരും, ഒരുപാട് വരും, ഇല്ല എന്നൊന്നുമല്ല, അതൊക്കെ വന്നേക്കാം. നമ്മൾ വലിയ പെർഫെക്ഷൻ ആൾക്കാരൊന്നും നമ്മൾ പറയത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് കൊള്ളാം, കുഴപ്പമില്ല, നമ്മൾക്ക് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു ഷോപ്പായി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതേപോലെ കച്ചവടക്കാരുടെ ഒപ്പമാണ്, ബിസിനസ്സുകാർക്കൊപ്പമാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ബിസിനസ്സുകാർക്കൊപ്പം ചിന്തിക്കുന്നവരൊപ്പം സാധാരണക്കാർക്കൊപ്പം ചിന്തിക്കണം.
നമ്മൾ സാധാരണക്കാരായ ബിസിനസ്സുകാരാണ്. നമ്മൾ ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പാവങ്ങളുടെ ബിസിനസ്സുകാരാണ്.
കൂലിപ്പണിക്കാർക്കൊപ്പം നിന്നും ചിന്തിക്കണം.
കൂലിപ്പണി എന്ന് പറയില്ലേ, കൂലിപ്പണിയും പിന്നെ മറ്റേ മറ്റേ എന്താണ് വൈറ്റ് കോളർ ജോബ്.
അങ്ങനെയല്ല, കൂലിപ്പണി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അന്നന്ന് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് ശമ്പളം വാങ്ങിച്ച് അരി വാങ്ങിച്ച് വീട്ടിലെത്തുന്ന അതാണ് കൂലിപ്പണി എന്ന് പറയുന്നത്. എന്ത് ജോലിയും ചെയ്യുന്നവർ.
എന്ത് ജോലിയും ചെയ്യുന്നവർ.
അതായത് ഇപ്പം റബ്ബർ വെട്ടുന്നവരെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അല്ലാതെ ഇപ്പം നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പണിയുണ്ടെന്നുണ്ടെങ്കിൽ കാടെടുക്കൽ, അതുപോലെ പിന്നെ വാഴ നടൽ, അതുപോലുള്ള പണികളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടിറങ്ങി നോക്കും. ആരെങ്കിലും വെറുതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ വന്ന് വിളിച്ചുകൊണ്ട് വന്ന് ജോലി ചെയ്യിക്കും. അതിനെയൊക്കെയാണ് കൂലിപ്പണി എന്ന് പറയുന്നത്. അന്നന്ന് കണ്ടെത്തുന്ന എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് വീട്ടിലേക്ക് അരി വാങ്ങുന്ന അവരെയാണ് കൂലിപ്പണിക്കാരെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വൈറ്റ് കോളർ ജോബാണ് നല്ലത്, കൂലിപ്പണി മോശം എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഇത് നിലമേലാണ്.
യെസ്.
നിലമേലെന്ന് പറയുമ്പോൾ നമ്മളെ സ്വന്തം നിലമേൽ.
ആ.
നൈമിത്രയെ വളർത്തിയ കിളിമാനൂരും നിലമേലും ഒക്കെയാണ്. നിലമേലും അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങൾ വലിയ മഴക്കോളുണ്ട്.
വലിയ മഴക്കോള് വരുന്നു. ഉം.
അപ്പോൾ നമുക്ക് ഇതിപ്പോൾ കട്ട് ചെയ്യാം.
ഉം.
എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ പോയി നമുക്ക് കാണാനുള്ള രണ്ട് പേരുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കണ്ടിട്ട് നമ്മൾ അടുത്തത് പിടിക്കാം. ഓക്കെ, നമ്മൾ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ട്.
ഉം.
ഇനി അടുത്ത ഫ്രണ്ടിനെ തിരക്കിയാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്. കുറേ ദിവസമായി ഇങ്ങനെ ഒരു യാത്ര പോയിട്ട്, കുറേ എന്ന് വെച്ചാൽ 2 മാസമായി. ജൂലൈയിലാണ് അച്ചാച്ചി മരിക്കുന്നത്. എൻ്റെ അച്ചാച്ചി മരിക്കുന്നതിൻ്റെ 2 ദിവസം തലേ ദിവസം പോയതാണ്. പിന്നെ ഇതുവരെ നമ്മളിങ്ങനെ ഒരു യാത്ര വീഡിയോ അങ്ങനെ ഇല്ല. കാരണം നമുക്ക് കുറച്ചധികം കാര്യങ്ങളായിട്ട് നമ്മൾ ഓട്ടത്തിലായതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇല്ലാത്തത്. ഇപ്പം നല്ല മഴക്കോള്. നമ്മളെ ജഡായുവിൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ജഡായു പാറ അറിയാലോ, ഇതുവരെ പോയിട്ടില്ല ജഡായു പാറയിൽ. നമ്മളങ്ങനെ പോയിട്ടൊന്നുമില്ല. ഉള്ള സ്ഥലങ്ങൾ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോകലും ഒന്നുമില്ല. നമ്മൾ ജഡായുവിൻ്റെ നാട്ടിലോട്ടൊന്ന് പോയി കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ജഡായുപ്പാറയുടെ ആ റോഡിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഇത്ര നാളും ചടയമംഗലത്തും കിളിമാനൂരും നിലമേലും ഒക്കെ താമസിച്ചിട്ടും ജഡായുപ്പാറയിൽ നമ്മൾ ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ ജഡായുപ്പാറയിൽ പോവാത്തത് എന്ത് എന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ എനിക്കെന്തോ അതിലൊന്നും ഒരു താല്പര്യമൊന്നും ഉള്ള ഒരാളല്ല ഞാൻ. എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. എന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ, നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കണ്ട് അതിലൂടെ പോകാനൊന്നും പറ്റുന്ന സാഹചര്യത്തിലൂടെ ഒന്നും ആയിരിക്കില്ല നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും അച്ചാറ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജോലികൾ അങ്ങനെ. ഇപ്പം ഇടയ്ക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ ജോലികളാണെങ്കിൽ എനിക്ക് അത് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ജഡായുപ്പാറ വീഡിയോ എടുക്കുന്നവരൊക്കെ എടുത്തിടുന്നത് കാണുമ്പോൾ എന്തായാലും എനിക്ക് ആ സംഭവത്തിലൊന്ന് കയറാൻ ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പം ജഡായുപ്പാറയുടെ ആ വഴിത്താരയാണ് കേട്ടോ ഈ കാണുന്നത്. ജഡായുവിൻ്റെ നാട് ജഡായുപ്പാറ, ചടയമംഗലം. ജഡായുവിൻ്റെ നാടിനെ ജഡായു പാറയെ ലോപിച്ചാണ് ചടയമംഗലം ആയത് കേട്ടോ. അങ്ങനെ ദേ ചടയമംഗലത്തെ ജഡായുപ്പാറയുടെ വഴി എൻട്രൻസാണ്. എൻട്രൻസിലൂടെയൊക്കെയാണ് കാണിച്ചുകൊണ്ടാണ് നമ്മളിത് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ കാണേണ്ടവരെയൊക്കെ കണ്ടിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഒക്കെ പോയി വരാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം വീട്ടിൽ ജോലി കിടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് ഇറങ്ങിയതല്ലേ. അപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. നല്ല മഴ ചാറി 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 നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചടയമംഗലത്ത് വന്നതല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ മുത്താന എന്ന സ്ഥലത്ത് നിന്നിട്ട്, വർക്കലയുടെ മുത്താന എന്ന സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് നിലമേൽ, കിളിമാനൂർ, ചടയമംഗലം മേഖലകളിലോട്ട്, കടയ്ക്കൽ മേഖലകളിലോട്ടൊക്കെ ആയിട്ട് കുറേ വർഷങ്ങളായി. അപ്പോഴ് മുതൽ നമുക്കിങ്ങനെ വേണമെങ്കിൽ പോകാം. പക്ഷേ നമ്മൾ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. മക്കൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരൊക്കെ പോവാൻ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കാം. പക്ഷേ എനിക്ക് അങ്ങനെ കയറി പോകണമെന്നൊന്നുമില്ല.
നമ്മുടെ ജീവിതത്തിലെ നമ്മളൊക്കെ ഞാൻ എപ്പോഴും ഈ ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ അവരവരുടെ പ്രശ്നങ്ങൾ മൂലം എന്ന് വെച്ചാൽ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന, എൻജോയ് ചെയ്യുന്ന ജീവിതമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇവിടെ കർഷകരിരിക്കുന്നു ഇഷ്ടംപോലെ. പിന്നെ അങ്ങനെയുള്ള ഇതല്ലാതെ പണ്ട് തൊട്ടേ നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊപ്പമാണ് ജീവിച്ചിരുന്നത്. നമ്മളിപ്പോൾ ഒരു കടയിൽ പോകും. ഒരു കടയിൽ പോയാൽ തന്നെ എൻ്റെ അച്ഛനാണ് കൊണ്ടുപോകണമല്ലോ, നമ്മളാരും കൊണ്ടുപോകാൻ. അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കടയിലൊക്കെ കൊണ്ടുപോയാൽ അച്ഛൻ അവിടെ നിന്ന് ബഹളം വയ്ക്കും. അച്ഛൻ അരമണിക്കൂർ പോലും നിൽക്കത്തില്ല ഒരു കടയിലും, 10 മിനിറ്റ് പോലും നിൽക്കത്തില്ല. അച്ഛൻ നമ്മളെ കൊല്ലും, എടുത്തോണ്ട് വന്നോളണം എന്നൊക്കെ പറയുന്നു, വിരട്ടും നമ്മളെ. അപ്പോൾ നമ്മളങ്ങനെയൊക്കെയാണ്. ഞാൻ എൻ്റെ കാര്യമാണ്, അച്ഛനും കൂടെ ഉള്ളിടത്തല്ലേ ഞാൻ പോയിട്ടുള്ളൂ. അങ്ങനെയൊക്കെ.
ഇപ്പോഴുള്ള കാര്യമായാലും അങ്ങനെ തന്നെ. നമ്മളെവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് വെപ്രാളമാണ്. കാരണം നമുക്ക് പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൂടെ ചെയ്യാൻ കാണും. അപ്പോൾ നമ്മൾ വെപ്രാളപ്പെട്ടായിരിക്കും നമ്മൾ ഓടുന്നത്. അങ്ങനെ അതുകൊണ്ട് ഒരു യാത്രയും നമ്മളങ്ങനെ ഭയങ്കര ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പോയിട്ട് ചെയ്ത് തീർക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ചടയമംഗലം ആണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.
ഉം. ഒരു കാര്യം ചെയ്താലാ ഓഫ് ചെയ്തിട്ടോ.
ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. എൻ്റെ അപ്പൂപ്പൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. എൻ്റെ അപ്പൂപ്പൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ആരുടെ എന്നറിയാമോ? ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇങ്ങനെയുള്ള എന്താണ് നന്മയുള്ള മനുഷ്യരിലെ ഒരാളാണ് ശ്രീനാരായണ അപ്പൂപ്പൻ. ശ്രീനാരായണ അപ്പൂപ്പൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്ന്. ഇത് ചിങ്ങമാസത്തിൽ ചതയത്തിന് തന്നെയാണ് നടത്തുന്നത്. കാരണം ചിങ്ങം 30-ന് തിരുവോണവും അത് കഴിഞ്ഞിട്ട് കന്നിമാസം വരുന്നത് കൊണ്ടും അത് ചതയം കന്നിമാസത്തിലല്ല ചിങ്ങമാസത്തിലെ ചതയത്തിലാണ് പിന്നെ അപ്പൂപ്പൻ ജനിച്ചത്, ശ്രീനാരായണ ഗുരു ജനിച്ചത് കൊണ്ടും ഞാൻ പിന്നെ ഈ പ്രാവശ്യം അങ്ങനെ ആഘോഷിക്കുന്നത്, ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ചെമ്പഴന്തിയിലാണ് ജനനം, വർക്കലയിലാണ് സമാധി. അപ്പോൾ ചെമ്പഴന്തിയിൽ ഇന്ന് ഭയങ്കര ഇതൊക്കെയുണ്ട്, പിന്നെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം വയനാട് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എന്തോ ഒരു പ്രോഗ്രാമൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പൂപ്പനെ. പക്ഷേ അപ്പൂപ്പൻ പറഞ്ഞ, ശ്രീനാരായണ അപ്പൂപ്പൻ പറഞ്ഞ ഒരു കാര്യവും ആരും ഇപ്പം ചെയ്യാറില്ല കേട്ടോ. ജാതിയും മതവും പറയരുത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനാരായണ അപ്പൂപ്പനെ തന്നെ ദൈവമാക്കിയാണ് ആൾക്കാരിപ്പോൾ സംസാരിക്കുന്നത്. ശ്രീനാരായണ ഗുരു എന്താണ് പിന്നെ ദൈവമാണ്, ശ്രീനാരായണ ഗുരുവേ എന്ന് വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കതിന് യോജിപ്പില്ല, ഞാനത് യോജിക്കുകയില്ല. യോജിക്കുന്നവരൊക്കെ ചെയ്തോട്ട്. പക്ഷെ അങ്ങനെ അതല്ല അതിൻ്റെ സത്യം, അതല്ല, അത് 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 ശരിയല്ല. ശ്രീനാരായണ ഗുരു പറഞ്ഞത് അങ്ങനെയല്ല, അങ്ങനെയല്ലായിരുന്നു. പിന്നെ അനുയായികളൊക്കെ എന്തൊക്കെയോ പറയുന്നു, അത്ര തന്നെ. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ഇടും, നിനക്കെന്തറിയാം പെണ്ണുമ്പിളയെന്നും പറഞ്ഞു. ഇല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം. എനിക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ചിന്തയുള്ള ആളാണ് കേട്ടോ. എൻ്റെ അച്ഛനും അങ്ങനെ ആയിരുന്നു. എൻ്റെ അച്ഛൻ്റെ അടുത്ത ബന്ധുവാണ് ശ്രീനാരായണ അപ്പൂപ്പൻ. ആണ് ആണ്, എൻ്റെ അച്ഛൻ്റെ അടുത്ത ബന്ധുവായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പം ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഇതല്ലാതെ പറയുന്ന കുറേ മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. ജാതിയും മതവും പറഞ്ഞ് എൻ്റെ നമ്മളെ കല്യാണം കഴിക്കുന്നെങ്കിൽ നമ്മളെ ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കുന്നെങ്കിൽ നമ്മളെ മതം, വേറൊരു മതത്തിനെ എങ്ങാനും നമ്മുടെ വീട്ടിൽ കയറ്റിയാ ഇങ്ങനെ പറയുന്ന മനുഷ്യരാണ് ഇപ്പോൾ കൂടുതലും ഉള്ളത്. എല്ലാവരും സ്വാർത്ഥരാണ്. കല്യാണ കാര്യമൊക്കെ വരുമ്പോൾ എല്ലാവരും മാറും. അവരുടെ മക്കളെ ഇപ്പോൾ മറ്റുള്ള മതങ്ങളിലോട്ട് ഇപ്പം തന്നെ കല്യാണം കഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നമുള്ളവരെ ഇപ്പം തന്നെ കല്യാണം കഴിക്കും. സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാം കണക്കാണ്. പക്ഷേ എനിക്കങ്ങനെയില്ല. ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ എൻ്റെ മക്കൾ, എനിക്ക് എൻ്റെ പിള്ളേരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളിനെയാണ് നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്, അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആളിനെയല്ല. പക്ഷേ നിങ്ങൾ ജീവിക്കേണ്ടത് എങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് ജീവിക്കാൻ പറ്റണം. പിന്നെ അങ്ങ് കോലങ്ങളോളം ജീവിച്ചിരിക്കാനൊന്നും പറ്റൂല മനുഷ്യനല്ലേ. അപ്പോൾ അതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ.
ഒരു കാരക്ക അച്ചാർ കടയുടെ പേരെന്തോന്ന്? അച്ചാർ കട തന്നെ, പള്ളിക്കൽ.
അസ്ലം അസ്ലം.
അസ്ലം അല്ലേ? ആ, അസ്ലം പിക്കിൾസ്. നമ്മളിവിടെ നിന്ന് കാരക്ക ഉപ്പിലിട്ടതാണ് വാങ്ങിയത്. നിങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നതാണ് ഉപ്പിലിട്ട്. നമ്മൾ കാണുന്ന ഒരു 2018 മുതൽ ഇവിടെ ഇത് നമ്മൾ കാണുന്നുണ്ട് ഈ അച്ചാർ കട. പള്ളിക്കൽ അങ്ങോട്ടായിരുന്നു, ഇപ്പോൾ എടുത്ത് കഴിച്ചു നോക്കും.
ഗുണമല്ല ഇല്ലല്ലേ?
തരും തരും. ആ,
നോക്കുന്നു പോയി എന്നിട്ട് ഓക്കെ എങ്കിൽ വിളിക്കാൻ. ഞാൻ ഇവിടെ വെച്ച് അവിടെ വെച്ച് വിളിച്ചാ കേട്ടില്ല കേട്ടോ.
എല്ലാ അച്ചാറുകളും ഉണ്ട്, മീനച്ചാറും എല്ലാം ഉണ്ട്, ചമ്മന്തിപ്പൊടി എല്ലാം ഉണ്ട്. ഇനി കാരക്ക തരൂ, കൈ തരുമോ വായി തരുമോ?
അപ്പോൾ കൊതി പറഞ്ഞ് കൊതി പറഞ്ഞ് വന്നതാണ് ഉപ്പിലിട്ടത് എന്തെങ്കിലും വേണമെന്ന്.
കടിച്ച് തിന്നട്ടെ.
അപ്പോഴാണ് ഉപ്പിലിരിക്കുന്നത് കണ്ടത്. ഞാൻ പറഞ്ഞു പള്ളിക്കലത്തെ അച്ചാറും കട അങ്ങോട്ട് മാറി നമ്മൾ ഇന്നാളൊക്കെ കണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് ഉപ്പിലിട്ടത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു.
ആ, കൊതിയായി വന്നതാണ്. കാരക്കയ്ക്ക് കൊതിയായി വന്നതാണ്, പറഞ്ഞുകൊണ്ട് വന്നതാണ്.
അപ്പോൾ അവിടെ അച്ചാറുകളിലെല്ലാം ഉണ്ട്, അവരുടെ കയ്യിലെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞു.
പൈനാപ്പിളും ആഗ്രഹിച്ചത്, പൈനാപ്പിൾ ഇല്ല.
ഞാനങ്ങനെ വാങ്ങിച്ച് ടേസ്റ്റിയായിട്ട് കഴിക്കുക.
നമ്മളെ നാവായിക്കുളം അമ്പലത്തിൻ്റെ അരികെ കൂടെ പോവുകയാണ്. നമ്മളിപ്പോൾ ഉപ്പിലിട്ട വാങ്ങിയില്ലേ അസ്ലം അച്ചാർ കട. അവർ നമ്മളച്ചാർ വിൽപ്പന തുടങ്ങിയ സമയത്ത് അവർ പള്ളിക്കലുള്ളതാണ്. ആൾക്കാരൊക്കെ പോയി വാങ്ങിക്കട്ടെ, നമുക്കെന്താ, നമ്മളങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും. ഇപ്പം നൈമിത്രയുടെ അച്ചാർ വാങ്ങിക്കുന്നവർ നൈമിത്രയുടെ അച്ചാർ വാങ്ങിക്കും, അസ്ലത്തിൻ്റെ അച്ചാർ വാങ്ങിക്കുന്നവർ അസ്ലത്തിൻ്റെ അച്ചാർ വാങ്ങിക്കും, ഇല്ലേ? അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ അച്ചാറൊന്നും വാങ്ങിച്ചില്ല, നമ്മൾ ഉപ്പിലിട്ടാ വെച്ച് കാരക്ക പറഞ്ഞുകൊണ്ട് വന്നതാണ്, എന്തെങ്കിലും വേണമെന്ന്. അപ്പം നമ്മൾ കാരക്ക വാങ്ങി ഇട്ടുണ്ട്, നമ്മൾ തിന്നു, ഇനി വീട്ടിൽ കൊണ്ടുവച്ച് തിന്നും. ഓക്കെ, അപ്പോൾ നമ്മൾ കാണാനുള്ളവരെയൊക്കെ കണ്ട് ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പം ഇനി നമ്മൾ പറ്റുമെങ്കിൽ കഴിക്കും. ഓക്കെ, അപ്പോൾ നാവായിക്കുളത്താണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ വടശ്ശേരിക്കോണം, നമ്മൾ വടശ്ശേരിക്കോണത്താണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ കിളിമാനൂരേക്ക് പോകും. പോകുന്ന വഴി നമ്മൾ ഇനി നമ്മളാരെങ്കിലും കാണുമോ?
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടുപേർക്കും അവിടെ പോകുമ്പോഴാണ് ഓ അവർ പറഞ്ഞല്ലോ ഇവർ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, കാക്കച്ചി ഇനി ആരെങ്കിലും കാക്കച്ചി സൗണ്ട് കുറയ്ക്കോ, ഇടയ്ക്ക് കോപ്പി റൈറ്റ് വരും. ഓക്കെ, അപ്പം നമ്മൾ വടശ്ശേരിക്കോണം. അപ്പം നമ്മൾ വടശ്ശേരിക്കോണം വന്നപ്പോൾ പിന്നെ നമ്മളെന്തിനി നമ്മൾ വർക്കല പോകാതിരിക്കണം, ശിവഗിരിയിൽ അവിടെ പോയിട്ടങ്ങ് പോകാം. ഇന്നെന്തായാലും അപ്പൂപ്പൻ്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ. അപ്പം നമ്മൾ വർക്കല വന്നു. വർക്കല പുത്തൻചന്ത വർക്കല നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം ക്ലിഫിലൊന്ന് കയറിയിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഓടിച്ചു പോകാം. അപ്പോൾ ക്ലിഫിൽ വന്നപ്പോൾ എനിക്ക് പല ഓർമ്മകളുണ്ട് കേട്ടോ. ക്ലിഫിലെ ഓർമ്മകളെന്ന് പറയുന്നത്, കാരണം ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാനിവിടെ വന്നത്, ആദ്യമായിട്ട് വന്നത് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോഗ്രാം ഞങ്ങളിങ്ങനെയാണ് ഫൈ എന്നൊരു പ്രോഗ്രാമിന് പിന്നെ എന്നെയും കൊണ്ട് ഷൂട്ട് ചെയ്യാൻ വന്നതാണ് ഏഷ്യാനെറ്റ് ടീംസ്. അപ്പോൾ അന്നാണ് ഞാൻ ക്ലിഫിൽ ആദ്യമായിട്ട് വരുന്നത്. ക്ലിഫിലൊക്കെ നടന്നു, വീഡിയോയൊക്കെ എടുത്തു. അന്ന് എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു, എൻ്റെ അപ്പൂപ്പൻ ഉണ്ടായിരുന്നു, രണ്ടച്ഛനും, എൻ്റെ അച്ഛനും ചേട്ടച്ഛനും ഉണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. അവരെ രണ്ടുപേരെയും മിസ് ചെയ്തു. കാരണം അവർ രണ്ടുപേരും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലത്താണ് നമ്മൾ അവിടെ വന്നത്. എന്നിട്ടും ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളിലായിരിക്കുമല്ലോ. അപ്പം ഇത്തിരി സന്തോഷം കിട്ടാൻ എൻജോയ് ചെയ്യും. നീലക്കടലിന്, ആ കടലിൽ തന്നെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ എന്താണ് മറക്കാൻ പറ്റും. അങ്ങനെ കടലിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. അപ്പോൾ മണ്ണിടിച്ചിലുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറയുന്നതുകൊണ്ട് അവിടെ ഇങ്ങനെ ബോർഡൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങോട്ടൊക്കെ ആൾക്കാർക്ക് പോവാനൊരു പാടാണ്. അപ്പം അങ്ങോട്ട് പോവാനില്ല കേട്ടോ. വൈകുന്നേരങ്ങളിൽ വന്നാൽ ക്ലിഫിൽ വന്നാൽ നല്ല പൊളിയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. നല്ല സൂപ്പർ കാഴ്ച തന്നെയാണ്. വെയിലായതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ക്ലിഫിലും പാപനാശത്തും അല്ലെങ്കിൽ വർക്കലയിലും ശിവഗിരിയിലും ഒക്കെ വന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. വർക്കല എൻ്റെ നാടാണ് എന്നുള്ളത് അഭിമാനിക്കുന്നു കേട്ടോ. ഇതവിടെ പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ് കേട്ടോ. ക്ലിഫിൽ തന്നെയുള്ള, അവിടെ തന്നെയുള്ള പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ്. അപ്പോൾ പ്രകൃതി ചികിത്സയ്ക്കൊക്കെ ആൾക്കാർ ധാരാളം വരാറുണ്ട്. നമ്മളൊന്ന് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴും ഇവിടെ പേഷ്യൻസൊക്കെ വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊള്ളാൻ ഇവിടെ വന്ന് നിൽക്കാറുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ വരും. എൻ്റെ ഫ്രണ്ട്സൊക്കെ മുമ്പ് പറയായിരുന്നു അവരിവിടെ വന്നതും അവർ ചികിത്സ ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ക്ലിഫിൽ ഈ നട്ടുച്ചയ്ക്ക് എന്ത് ചെയ്യാനാണല്ലേ?
നട്ടുച്ചയ്ക്ക് ക്ലിഫിൽ എന്ത് ചെയ്യാനാണ്?
ഇവിടെ നിറച്ച ആളുണ്ടല്ലോ.
ആ, ആളുണ്ട്. ഇത് റിസോർട്ടുണ്ട്, പിന്നെ മറ്റേ പ്രകൃതി ചികിത്സാ കേന്ദ്രമുണ്ട്, മറ്റേ എന്തൊക്കെ എന്താ പറയുന്ന ഈ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് മേഖലകളുണ്ട്.
പ്രകൃതി ചികിത്സാ കേന്ദ്രം.
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, ആൾക്കാരൊക്കെ ധാരാളം വരുന്നുണ്ട്.
ആ ആ
ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
നമ്മുടെ വീട്ടിലെ പിള്ളേരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അവരിപ്പോൾ ഇവിടെ ഒന്ന് കയറില്ലായിരുന്നു. ഓലപ്പുര ആ കട, ആ ഷോപ്പ്, അവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഉം.
നമ്മളങ്ങനെ പോവുകയാണ്, നമ്മൾ പോകുകയാണ് അല്ലേ?
ചുമ്മാ ജസ്റ്റ് ഒന്ന് വന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ.
വൈകുന്നേരമൊക്കെ വന്നാൽ നമുക്ക് എനിക്ക് തോന്നാം. നമുക്ക് പിന്നെ അങ്ങനെ ഒരു സമയമൊന്നുമില്ല.
ആ, നല്ല വെയിലുണ്ട്. ആ വറ്റൽമുളക് ഒരു ചാക്ക് എടുത്തോണ്ട് വന്നിരുന്നു ഇവിടെ ഇട്ട് ഉണക്കി എടുത്തോണ്ട് പോകുമായിരുന്നു.
നമ്മളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന.
അതെ.
നമ്മളെ വറ്റൽമുളക് കൊണ്ടുവന്നെങ്കിൽ ഇത് ഇവിടെ ഇട്ട് ഉണക്കാം, നമ്മളെ നാരങ്ങ എടുത്തത് ഇവിടെ ഇത് അരിയാം.
ആ,
നമ്മളിങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്.
എൻജോയ് ചെയ്യാൻ പറ്റില്ല. എൻജോയ് ചെയ്യുന്ന നമ്മൾ പോണ വഴിക്ക് ഇതൊക്കെയാണ് നമ്മളെ ചർച്ച.
ചർച്ചയും നമ്മുടെ എപ്പോഴും ചിന്തയും അതാണ്.
അതെ അതെ,
നമ്മളിപ്പോ ഇങ്ങനെ യാത്ര ചെയ്യുന്നെങ്കിലും നമുക്ക് നമ്മുടെ
ഒരു 100,000 തീ പാറുന്ന പ്രശ്നങ്ങൾ കൂടെയാണ് നമ്മൾ കിടക്കുന്നത് ഇല്ലേ?
അതെ, അപ്പൊ അതിനിടയില്
എൻജോയ് ചെയ്യാനായിട്ടൊരു പറഞ്ഞില്ല. അതാണ് നമ്മളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ എന്താ, അതേ ജസ്റ്റ് ഒന്ന് വന്നു അത്ര തന്നെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ? ഇല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ വന്നു വന്നു
അപ്പൊ എന്നാ അടുത്തായത് കൊണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് പോകാം എന്ന് കരുതി.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഇവിടെ വന്നിട്ട്
അത്രേ ഉള്ളൂ നമുക്ക്.
ഒന്ന് കുളിക്കാന്നൊന്നുമല്ല.
ഇന്ന് നമ്മുടെ ചതയ ദിനാഘോഷമായതുകൊണ്ട് എല്ലായിടത്തും നമ്മുടെ ആള് ഇപ്രാവശ്യം ആളും ഇല്ല, ഭയങ്കര ആളാണ്. ചെമ്പഴന്തിയില ഇന്ന് അങ്ങോട്ട് ആ ശ്രീകാര്യത്ത് പോയിട്ടൊക്കെ തിരിച്ചു വരുമെങ്കിൽ ശ്രീകാര്യം മുതൽ പെടും, ഇന്ന് പെടും.
മഞ്ഞക്കുടികൾ പാറുന്നു.
മഞ്ഞക്കൊടികൾ പാറുന്നു അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ. ഓക്കെ, നമുക്കിനി ഫുഡ് കഴിക്കണം.
അപ്പൂപ്പന്റെ ഹാപ്പി ബർത്ത്ഡേ.
നമുക്കിനി ഫുഡ് കഴിക്കണ്ടേ?
ഓ, ഫുഡ് കഴിക്കണം. 12:30. നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
മറ്റേ ശിവഗിരിയിലും കൂടെ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ടങ്ങ് പോകാം.
ആ ആ ഓക്കെ, നമ്മളിപ്പോൾ ശിവഗിരി പോകും കേട്ടോ.
അപ്പൂപ്പന്റെ ബർത്ത്ഡേ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് ഫുഡ് വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടോ?
അവിടെ നിന്ന് ഫുഡ് കിട്ടും, പക്ഷേ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
പറഞ്ഞ പക്ഷെ ഒരു കേക്കെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇറങ്ങാൻ കുറഞ്ഞ വർഷം ഒരു കേക്കെങ്കിലും അപ്പൂപ്പൻ്റെ വക അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ ആയിട്ട് തരുമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ എന്തായാലും നമ്മുടെ വർക്കലയിലാണ് എത്തിയേക്കുന്നത്. ശിവഗിരി കൂടെ പോയിട്ട് പോകാം. ഒരു ഇറങ്ങി തിരിക്കൽ തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശിവഗിരി കൂടെ ഒന്ന് പോകാമെന്ന് പറഞ്ഞു. ശിവഗിരിയിൽ കൂടെ പോയൊന്ന് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം. എന്തായാലും അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വന്നതല്ലേ. ചതയാഘോഷം എന്ന് പറയുന്നത് പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയാണ്. അപ്പോൾ ചതയത്തിന്, ഓണത്തിന് വരുന്ന ചതയത്തിനാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ന് ചിങ്ങമാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇവിടെ ഉത്സവം നടക്കുന്നത് കൊണ്ട് ഇന്നൊരു ദിവസത്തെ ആ ഉത്സവമുണ്ട്. കച്ചവടക്കാർ ധാരാളം ഇരിപ്പുണ്ട്, ധാരാളം ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര തിരക്കൊന്നും ഇല്ലായിരുന്നു. അകത്തോട്ട് കയറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീൽ ചെയറൊന്നും എടുക്കാതെ വരുന്നപ്പം നമ്മൾ അകത്തോട്ട് പോവേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഈ വഴികളിൽ കൂടെയൊക്കെ ഒന്ന് പോയി കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കാക്കച്ചി എന്തെങ്കിലുമൊക്കെ വേണോ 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 എന്നൊക്കെ ചോദിച്ചു കഴിക്കാനൊക്കെ. ഞാൻ പറഞ്ഞു വേണ്ട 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 വേണ്ട, എനിക്കിതാ ഈ സിന്ദൂരം മതി. അമ്മയ്ക്ക് ഇങ്ങനെ ഇടാനായിട്ട് സിന്ദൂരം വാങ്ങിച്ചതാണ്, കുറി ഇടാനായിട്ട്. പിന്നെ ചേച്ചിയൊക്കെ ഇടും. അപ്പോൾ അവർക്കായിട്ടാണ് ഞാൻ ഈ സിന്ദൂരം നോക്കി നടന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ AC പന്തരയൊക്കെ സിന്ദൂരം ഇടുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് സിന്ദൂരം വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. നല്ല കളർ സിന്ദൂരം മാമി മാമി ചേച്ചിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവർ വന്നു നമുക്ക് എടുത്തു തന്നു. ഒരു ചെറിയൊരു സിന്ദൂര ചെപ്പിൽ തന്നു. 50 രൂപ വാങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ കരുതി 50 രൂപയായോ, 20 രൂപയൊക്കെ ആവുള്ളൂ എന്ന് കരുതി കേട്ടോ. അപ്പോൾ 50 രൂപയും വാങ്ങി പുള്ളിക്കാരൻ. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ വാങ്ങി അങ്ങ് വെച്ചു. അപ്പോൾ അമ്മയ്ക്കൊക്കെ കുറേ ദിവസം ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ അവളെ ശിവഗിരിയിൽ നിന്നും നേരെ ഇറങ്ങിയിട്ട് ഇനി നമുക്ക് കഴിക്കണം.
വയറൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകണം. അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെയാണ് ഇപ്പോൾ നമ്മളുടെ ഒരു പോക്ക് കേട്ടോ. അപ്പോൾ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു, അവളെ കണ്ടില്ല, അവളെ കാണാഞ്ഞതാണ്. അവളെ കാണാതെ നമ്മൾ തിരിച്ചു വന്നു. അവിടെ അങ്ങോട്ട് പോയില്ല, അവളുടെ അടുത്തോട്ട് പോയി, അവളെ കാണണം എന്നുണ്ടായിരുന്നു, പിന്നെ പോയില്ല. നമ്മൾ ശിവഗിരിയിൽ തന്നെ ഇങ്ങനെ വെറുതെ റൗണ്ടടിച്ച് അങ്ങനെയൊക്കെ നടന്നു. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാഴ്ചകളായിരുന്നു. വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങാമായിരുന്നു. അതിനൊന്നും പറ്റിയ അതല്ല കേട്ടോ. അതാണ് നല്ല കച്ചവടക്കാരെല്ലാം ഉണ്ട്. അവരുടെ ഒരു അന്നമാണെന്ന് തന്നെ പറയാം കേട്ടോ. അവർക്കിതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യുമ്പോഴല്ലേ ആൾക്കാർക്ക് ഒരു ചെയ്യാൻ പറ്റും. അതുവഴി വന്നപ്പോൾ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. നമ്മളവിടെ കയറിയപ്പോഴാണ് സബ്സ്ക്രൈബറെ കണ്ടത്. സബ്സ്ക്രൈബറാണ് കേട്ടോ പുള്ളിക്കാരി. ആ യൂട്യൂബറല്ലേ, അങ്ങനെ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബറാണോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. വീഡിയോ പിടിക്കുന്നതിനോട് താല്പര്യമില്ല പുള്ളിക്കാരിക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആളിൻ്റെ മുഖം കാണിക്കുന്നില്ല. ഭയങ്കര കാര്യമായിരുന്നു, ഒന്ന് മിണ്ടി. പിന്നെ നമ്മൾ കോൺ മേടിച്ചു. കോൺ മേടിച്ചിട്ട് വെച്ചിട്ട് നമ്മൾ കഴിക്കാനായിട്ട് അടുത്തൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങി. അപ്പോൾ നമ്മൾ മന്തിയാണ് വാങ്ങിയത്. മന്തി റൈസ് ഒരാൾക്ക് ക്വാർട്ടർ മേടിച്ചു, ഒരാൾക്ക് കഴിക്കാനുള്ള മേടിച്ചു, അത് 4 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. നമ്മളെ സംബന്ധിച്ചൊരു 4 പേർക്ക് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ധാരാളമായിട്ടൊന്നും മന്തിയും ബിരിയാണിയും ഒന്നും കഴിക്കാറില്ല. എനിക്ക് ചോറും മീൻകറിയും കഴിച്ചിട്ടേ എന്തുള്ളൂ. പിന്നെ ചിക്കൻ കറി ഇഷ്ടമാണ്, ചിക്കൻ ഇഷ്ടമാണ്, ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് മീൻകറിയും ചോറുമാണ് ഏറ്റവും താല്പര്യം, ഏറ്റവും എന്നെ കൊതിപ്പിക്കുന്നത്, എന്തെങ്കിലും എന്നെ ആഗ്രഹിപ്പിക്കുന്നത് കൊതിപ്പിക്കുന്നതൊക്കെ ചിക്കൻ കറി അല്ല, സോറി, മീൻകറി ചോറുമാണ് കേട്ടോ. എനിക്ക് ചോറ് മീൻകറി ഉണ്ടെങ്കിൽ എനിക്ക് സ്വർഗ്ഗമാണ്, സ്വർഗ്ഗം അങ്ങനെയാണ്. അപ്പോൾ മന്തി റൈസ് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര അങ്ങനെ ഭയങ്കര കൊതിയൊന്നുള്ള കാര്യമല്ല, ഒരു മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, അവർക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ മയോണൈസും തക്കാളി സോറി മുളക് കറിയൊക്കെ ഉണ്ട് കേട്ടോ. സലാഡൊന്നും നമ്മൾ എടുത്തില്ല. എല്ലാം കൂടെ എടുത്ത് വെച്ച് കഴിക്കാനും ഒന്നും പറ്റില്ല. നമ്മൾ അങ്ങനെ കഴിക്കാന്നൊന്നും വിചാരിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കഴിക്കും എന്നൊന്നും കരുതിയിട്ടല്ല നമ്മൾ അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കാം. അപ്പോൾ അത് നമുക്ക് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നിട്ട് ഒരു സെറ്റപ്പായിട്ട് വന്നേ പറഞ്ഞില്ലേ, എനിക്ക് ഇറങ്ങിയിരുന്ന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒക്കെ കഴിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമാണ്, നല്ലതുപോലെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റത്തില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാമല്ലോ, വീഡിയോ എടുക്കുന്നത് ഒരു കണ്ടൻറ്റും ആവുമല്ലോ എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇത്തിരി നീണ്ടു പോകും, ഈ വീഡിയോ ഇത്തിരി നീണ്ടു പോകും. കാണാൻ ഇഷ്ടമുള്ളവരെല്ലാവരും കാണും ഞാൻ വിചാരിക്കുന്നു. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, നമ്മളെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഞാനായിട്ട് ഒരു മനുഷ്യരെയും ദ്രോഹിക്കുന്നില്ല എന്ന് എനിക്കുറപ്പാണ്. ആരെങ്കിലുമൊക്കെ ഞാൻ ദ്രോഹിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ടിരുന്നാൽ എനിക്കൊന്നുമില്ല, ഞാൻ അവരുടെ ഇത് ഭാഗത്തോട്ടേ തിരിയുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് എൻ്റെ രക്തബന്ധുക്കൾ അല്ലാതെ ആരും എന്നെ ഒരു കുറ്റവും പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവർ അവർ അങ്ങനെ പറഞ്ഞോട്ടെ, അവരെനിക്ക് എന്നെ അറിയാഞ്ഞിട്ടാണല്ലോ. എൻ്റെ രക്തബന്ധുക്കളോട് മാത്രമാണ് ഞാൻ എന്തെങ്കിലും പറയാറുള്ളത് കേട്ടോ. അവരെന്തെങ്കിലും എന്നെ പറഞ്ഞു എന്നറിഞ്ഞാൽ എനിക്ക് ആ വിഷമം വരുന്നത് ഞാൻ പറയുന്നതും അങ്ങനെയാണ്. അല്ലാതെ മറ്റുള്ള ആൾക്കാരോടൊന്നും ഞാനൊന്നും പറയില്ല. എനിക്കങ്ങനെ ആരെയും കുത്തി നോവിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ.
മന്തി, മയോണൈസ്, ചിക്കൻ, ചിക്കൻ മന്തി.
ഞാൻ അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നതൊന്നും തെറ്റാണ്. ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും എൻ്റെ ശത്രുക്കളെ അല്ലല്ലോ.
കാക്കച്ചിക്ക് ഇഷ്ടമുള്ളതൊന്നുമല്ല അല്ലേ?
അപ്പോൾ കാക്കച്ചി കഴിക്കുകയാണ് കേട്ടോ. കാക്കച്ചി മയോണൈസും മറ്റേ മുളക് കറിയൊക്കെ എടുക്കാൻ ഞാൻ കാക്കച്ചിയടുത്ത് പറഞ്ഞു.
എനിക്ക് മന്തി ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കാക്കച്ചി ഇങ്ങനെ കഴിക്കുകയാണേ.
മയോണൈസ് മുക്കിയിട്ട് കഴിക്കും.
അപ്പോൾ അവളങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും.
എനിക്ക് മയോണീസാണ് ഇഷ്ടമില്ലാത്തത്.
എനിക്ക് പാവമാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
ഇവരൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ത്യാഗം സഹിക്കുന്നതെന്ന് എനിക്ക് തോന്നും. ഇവർക്കൊക്കെ നല്ലതുപോലെ കഴിക്കാമല്ലോ അവിടെ പോയിട്ടൊക്കെ എന്നൊക്കെ തോന്നും. കാക്കച്ചിക്ക് ഇഷ്ടമൊന്നുമല്ല മന്തി റൈസ്. കാക്കച്ചിയൊക്കെ കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അങ്ങ് വാങ്ങി അങ്ങ് കഴിച്ചു. എനിക്ക് ചോറ് മീൻകറി കിട്ടിയാൽ അതാണ് എനിക്കിഷ്ടം. അത് കഴിഞ്ഞിട്ട് ഒരു കടയിൽ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് നാരങ്ങ വെള്ളം വേണം, എനിക്ക് കുടിച്ചേ പറ്റൂ, എനിക്ക് പ്രശ്നമാണ്, എനിക്കല്ലാതെ വേറെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ തോക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചി പറയാണ് അച്ചാർ വാങ്ങിയിട്ട് പൈസ തരാത്ത കുറേ പേരുണ്ട്, വാങ്ങിയാലോ എന്ന് തോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാണ്, കുറേ പേരുണ്ട് കേട്ടോ. അച്ചാർ വാങ്ങിയിട്ട് അവർ പൈസ തരത്തില്ല. ചോദിക്കുമ്പോൾ ആശുപത്രിയിലാണ്, അസുഖമാണ് എന്നൊക്കെ പറയാറുണ്ട്. ചിലരുടെ നിസ്സഹായാവസ്ഥയായിരിക്കും കേട്ടോ. താ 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 എന്ന് പറഞ്ഞിട്ടാണ് അയപ്പിക്കുന്നത് കേട്ടോ. അയച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു കൂട്ടരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് കൂട്ടരടുത്ത് പറഞ്ഞിട്ടുണ്ട് ഫേസ്ബുക്കിൽ നിങ്ങളുടെ പേര് വെച്ചിട്ട് പോസ്റ്റ് ഇടുമെന്ന്. അപ്പോൾ തരാന്നൊക്കെ പറഞ്ഞ് ഒരു പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വളരെ മോശമാണ് അങ്ങനെ. ഞാനെങ്ങാനും ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചാൽ അവരപ്പോഴും തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും.
ഒരു സോഡ നാരങ്ങ കുടിച്ചിട്ടേ പോണോളൂ, അത് അതിനെ ആവോളൂ. എന്തോ രാവിലെ മുതൽ കഴിക്കാനൊരു വലിയ ഇഷ്ടമല്ല. ഇക നിങ്ങളെ വിചാരിക്കും ചുമ്മാ തള്ളാണെന്ന്, അല്ല, ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ സോഡ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോകും.
കുടിച്ചോക്കട്ടാ.
ആ പൊളിയാ.
സൂപ്പർ. കുറച്ച് തണുപ്പോടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു.
തണുപ്പ്. ആഹാ, ശരീരത്തിനുണ്ടായ ക്ഷീണമെല്ലാം മാറും. ആഹാ, പൊളി.
അങ്ങനെ അത് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു ദിവസമായിട്ട് എനിക്ക് തോന്നി. ഞാൻ കാക്കച്ചിയോട് താങ്ക്സൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ സന്തോഷത്തോടെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സ്വന്തം ദീജ.